Z four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ ചെറിയ വീഡിയോ ആണ്. എന്നാൽ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെ ഈ ഒരു ട്രിക്ക് നിങ്ങളുടെ ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾക്കല്ലായിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സിനായിരിക്കും, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനായിരിക്കാം, ആരുടെയെങ്കിലും ഫോണിന് ഇത്തരത്തിലൊരു കംപ്ലയിൻറ്റ് വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു മൊബൈൽ ഷോപ്പിലേക്കൊന്നും പോകാതെ തന്നെ നിങ്ങൾക്ക് തന്നെ അത് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കൂടുതൽ ഈ ഒരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഫോൺ ചിലപ്പോൾ നമ്മളൊരു ദിവസം രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് ഫോൺ ഡെഡായി കിടക്കുമായിരിക്കും, ഓൺ ആവാത്തൊരവസ്ഥ വരാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫോൺ ചിലപ്പം ഡെഡായി പോകാം. അല്ലെങ്കിൽ നമ്മളൊരു യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോൺ ഡെഡായി കിടക്കുന്നുണ്ടാവും. ഇത്തരത്തിൽ നമ്മുടെ ഫോൺ ഓൺ ആവാതിരിക്കുന്ന സമയത്ത് നമ്മളൊരു ചാർജ് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഫോൺ ഇതേപോലെ ഓൺ ആവുന്നില്ലെങ്കിൽ നമുക്കതൊരു മൊബൈൽ ഷോപ്പിലേക്കൊന്നും കൊടുക്കാതെ തന്നെ ഒരു സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ബോർഡ് ഇഷ്യൂ സംബന്ധമായുള്ള കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഡെഡായി കിടക്കുന്ന സമയത്ത് നമുക്കൊരു ഷോപ്പിലേക്കൊന്നും പോകാതെ നമുക്ക് തന്നെ ഇതൊരു ഒറ്റ മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അല്ല നമ്മളിപ്പോൾ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ യൂട്യൂബിലൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സോങ് കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഫോൺ സ്റ്റക്കായി കിടക്കുവാണെങ്കിൽ നമ്മൾ എന്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാലും, അതായത് പവർ ബട്ടണോ വോളിയം ബട്ടണോ അല്ലെങ്കിൽ ബാക്ക് ബട്ടണോ ഏത് പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഫോൺ വർക്കാവുന്നില്ല, സ്റ്റക്കായി കിടക്കുവാണെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊന്നാമതായി ചെയ്യാനുള്ളത് നമ്മുടെ ഫോണിൻ്റെ ചാർജർ നമ്മളെ ഫോണിലേക്കൊന്ന് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുന്ന സമയത്ത് ഇനിയിപ്പം ചാർജറിൻ്റെ സിമ്പിൾ കാണിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ശരി, നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റോ ഒരു രണ്ട് മിനിറ്റോ ആദ്യം ചാർജ് പ്ലഗ് ചെയ്ത് വെക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലെ ചാർജറും കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി പോവുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മുടെ ഫോണിലേക്ക് ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫോണിൻ്റെ ഈ പവർ ബട്ടണും വോളിയം മൈനസ് ബട്ടണും വോളിയം പ്ലസ് ബട്ടണും കൂടെ ഒരു ഒന്നിച്ച് ഒരേ സമയത്ത് ഒന്നിച്ച് പ്രസ് ചെയ്യണം. ഒരു പത്ത് സെക്കൻഡോ ഒരു പതിനഞ്ച് സെക്കൻഡോ നേരത്തേക്ക് ഒരു ലോങ് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഫോൺ ഇതേപോലെ ഒന്ന് ഓൺ ആവുന്നതായിരിക്കും. സമയത്ത് ഒരു ബോർഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിൻ്റെ ഇഷ്യൂ കൊണ്ടോ അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ഫോൺ കംപ്ലൈൻറ്റ് തീരുന്നതായിരിക്കും. അതായത് ടച്ച് ഹാങ് ആയി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ടച്ച് വർക്ക് ആവുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഇതേപോലെ ഓൺ ആവാതിരിക്കുകയാണെങ്കിൽ, ഡെഡായി കിടക്കുകയാണെങ്കിൽ കിടക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മൂന്ന് ബട്ടണും കൂടെ ലോങ് പ്രസ് ഒരേ സമയത്ത് ചെയ്യുകയാണെങ്കിൽ റീസ്റ്റാർട്ട് ആവുന്ന സമയത്ത് ആ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ സമയത്തൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിന്ന് ചില സമയത്ത് നമ്മുടെ അടുത്ത് നല്ല പൈസ വാങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഷോപ്പിലേക്കൊന്നും പോകാതെ തന്നെ നമുക്ക് തന്നെ ഈ ഒരു സിമ്പിളായിട്ട് ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണ് ഓണാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ ഹാങ് ആയി കിടക്കുന്ന സമയത്ത് അത് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എന്നും ലഭിക്കാൻ വേണ്ടി ഫോളോ ചെയ്യുക. Thank you.